kozhikode ഫറോക്കിൽ കള്ളനോട്ട് സംഘം പിടിയിലായിരിക്കുന്നു. അഞ്ചു പേരെയാണ് പിടികൂടിയത്. സംഘത്തിൽ നിന്നും നോട്ടുകളും ഉപകരണങ്ങളും കണ്ടെടുത്തു.
രാമനാട്ടുകരയിൽ കള്ളനോട്ട് വിതരണം നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ട് സംഘം പിടിയിലായത്. രാമനാട്ടുകര സ്വദേശി ഡിജിലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയഞ്ച് അഞ്ഞൂറ് രൂപ നോട്ടുകൾ കണ്ടെത്തി. തുടർന്ന് കൊണ്ടോട്ടി സ്വദേശി അതുലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത് കള്ളനോട്ടുകൾ കൂടി കണ്ടെത്തി. മുക്കം മണാശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്നാണ് കള്ളനോട്ട് അടിച്ചിരുന്നത്. ഇവിടെ നിന്നും അടിച്ചുവെച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പ്രിന്ററും പിടിച്ചെടുത്തു. മുക്കത്ത് നിന്നും പിടികൂടിയ പ്രതികളെ kozhikode എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. അരീക്കോട് സ്വദേശികളായ അംജദ് ഷാ, അഫ്നാൻ, മുക്കം സ്വദേശി സാലങ്ക് എന്നിവരാണ് പിടിയിലായ മറ്റുള്ളവർ. Amjad B S C nursing വിദ്യാർത്ഥിയും അഫ്നാൻ ബി എ ചരിത്ര വിദ്യാർത്ഥിയുമാണ്. Feroke A C P M സിദ്ദിഖിനകത്തുള്ള സ്ക്വാഡും ഫറൂഖ് I P ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിലുമാണ് പ്രതികളെ കണ്ടെത്തി പിടികൂടിയത്. Reporter, Kozhikode.